പരിപാടികൾ വീണ്ടും ആരംഭിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞാൽ 4 ജില്ലയിലെ പരിപാടികളാണ് തീരാൻ ബാക്കിയുള്ളത്. ഇവിടെ 2016 തകരാത്ത ഒരു മേഖലയും ഉണ്ടായിരുന്നില്ല. കേരളം ചില മേഖലകൾ വലിയ തോതിൽ നേരത്തെ തന്നെ കരുത്തു നേടിയതായിരുന്നു. അത്തരം മേഖലകളടക്കം തകർന്നുപോയി. ഏതൊരു നാടും കാലാനുസൃതമായ പുരോഗതി ആർജിക്കണം. പക്ഷേ അന്നത്തെ നമ്മുടെ അവസ്ഥ എല്ലാ മേഖലയിലും പിറകോട്ടടി സംഭവിച്ചു എന്നതായിരുന്നു. തകരാത്ത ഒരു മേഖലയുമില്ല. എല്ലാ മേഖലകളും പിറകോട്ടടിച്ചപ്പോൾ നാട് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യാൻ സന്നദ്ധമാകാതിരുന്നത് നമ്മൾ കണ്ടു.
നാടിൻ്റെ പശ്ചാത്തല സൗകര്യ വികസനം വളരെ പ്രധാനമാണ്. പക്ഷേ അത്തരം കാര്യങ്ങളും മുന്നോട്ട് പോകാത്ത നില കേരളത്തിലുണ്ടായി. നമ്മുടെ കേരളീയർ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ജീവിക്കുന്നവരായിട്ടുണ്ട്. ആ സഹോദരങ്ങൾ നാട്ടിലേക്ക് വരുമ്പോൾ നാടിൻ്റെ അന്തരീക്ഷം, നാടിൻ്റെ പൊതുവായ സാഹചര്യം അവരെ വല്ലാതെ വേദനിപ്പിക്കുകയായിരുന്നു. നേരെ ചൊവ്വേ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, മണിക്കൂറുകൾ റോഡിൽ കെട്ടിക്കിടക്കേണ്ട അവസ്ഥ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, നമ്മുടെ നാഷണൽ ഹൈവേ പോലും സാധാരണ ഗ്രാമീണ റോഡിൻ്റെ നിലവാരമില്ലാത്തതായിരുന്നു. ഇത് നമ്മുടെ നാടിന് കടുത്ത നിരാശയാണ് ഉണ്ടാക്കിയത്. മാത്രമല്ല, ഇനി ഇതിൽ നിന്നൊന്നും മാറ്റമുണ്ടാകില്ല, നാടിങ്ങനെയായിപ്പോയി, ഇതാർക്കും മാറ്റാനാകില്ല എന്ന് ചിന്തിക്കുന്ന ജനങ്ങൾ ധാരാളം. നമ്മുടെ സംസ്ഥാന അതിർത്തി കടന്ന് മറ്റ് സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നവർ അവിടമെത്തിയാൽ നല്ല റോഡുകളാണ് കണ്ടിരുന്നത്. ഇങ്ങനെ നമ്മൾ ഒറ്റപ്പെട്ടു പോയ അവസ്ഥ, പിറകോട്ട് പിറകോട്ട് പോകുന്ന അവസ്ഥ, ദയനീയമായ പതനം നാടിന് വന്നല്ലോ എന്ന് നാട്ടുകാരാകെ ചിന്തിക്കുന്ന കാലം. ആ കാലത്താണ് 2016 തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ മുന്നിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. ഈ പ്രശ്നങ്ങളെല്ലാം LDF ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ തയ്യാറായി. അതിനെ തുടർന്ന് 600 ഇനങ്ങളടങ്ങുന്ന ഒരു പ്രകടന പത്രിക ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു. എല്ലാ പ്രശ്നങ്ങളും അതിലുണ്ടായിരുന്നു. എല്ലാറ്റിനും പരിഹാരം കാണും എന്ന വാഗ്ദാനവും LDF നൽകി. അത് ജനങ്ങൾ നൂതനമായ ഒരു പരിപാടിയായിരുന്നു. നമ്മുടെ രാജ്യത്ത് എവിടെയും നടപ്പാക്കാത്ത, പാർലമെന്ററി ജനാധിപത്യം നിലനിൽക്കുന്ന ലോകരാഷ്ട്രങ്ങൾ എവിടെയെങ്കിലും നടപ്പാക്കിയെന്ന് നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു പരിപാടി.
വളരെ കൂടുതൽ കാര്യങ്ങളൊന്നും ഇതിൽ ചെയ്യാനില്ല. ആകെ ചെയ്യാനുള്ളത് നാഷണൽ ഹൈവേക്ക് ആവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കലാണ്. അത് സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടത്. സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ ഒരു പൈ സംസ്ഥാന സർക്കാരിൻ്റെ ചെലവിൽ വരുന്നില്ല. എല്ലാ പൈസയും നാഷണൽ ഹൈവേ അതോറിറ്റി നൽകുന്നതാണ്. ഭൂമി ഏറ്റെടുക്കുന്ന പൈസ അടക്കം ഏറ്റെടുത്ത് കൊടുക്കുക എന്നതാണ് സംസ്ഥാന സർക്കാർ നിർവഹിക്കേണ്ടത്. നിർഭാഗ്യവശാൽ